എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ജാനകിയുടെ അഭിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ അല്ല ഉണ്ണിത്താൻ സാറേ, ഇത് വേറെ കളി. അപ്പോഴേക്കും ദേ തമ്പി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ BP ഉമ്മ കയറ്റരുത്, എന്ത് വന്നാലും കല്ല് പോലെ നിങ്ങളെപ്പോലെ നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞ് ഉണ്ണിത്താൻ അലറ് കേട്ടോ. അപ്പോഴേക്കും ആദ്യമായിട്ടും അഭി അനിയനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്, അതുകൊണ്ട് പേടിക്കണ്ട, കൊണ്ടുവരുമോ ഒന്ന് നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ മോളെ. ആ ഇനി സംഭവിച്ചത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു കാർ അങ്ങോട്ടേക്ക് വരുന്നത്. അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ തമ്പിയും അപർണയും. കാരണം ആ കാറിൽ നിന്നും ഇറങ്ങിയത് മറ്റാരുമല്ല, നമ്മുടെ അജയ് തന്നെയാണ് കേട്ടോ. വരില്ല എന്ന് പ്രതീക്ഷിച്ചെടുത്തതേ അജയം കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണിത്താൻ അങ്ങോട്ടേക്ക് ഓടി ചെല്ലായിരുന്നു. എവിടെയായിരുന്നടാ എന്ന് ചോദിച്ചോണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. എടാ, കല്യാണ മുഹൂർത്ത സമയത്ത് മുങ്ങുന്ന നിന്റെ പതിവ് മാറ്റിയില്ലടാ നീ, ആരൊക്കാണോ നീ എങ്ങോട്ടാടാ പോയത് എന്നും ചോദിച്ചുകൊണ്ട് അജയുടെ മെക്കിട്ട് കയറുകയാണ് ദേ ഈ ഉണ്ണിത്താൻ. ഒരു പിടിവലിയൊക്കെ നടന്നു, പക്ഷെ അഭി ഇടയ്ക്ക് കയറി. അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്താ ഇവന് സംഭവിച്ചത്, ഇവനാരെങ്കിലും പിടിച്ചോണ്ട് പോയതാണോ? അപ്പൊ അജയ് പറഞ്ഞു, അതെ എന്നെ പിടിച്ചോണ്ട് പോയതാ. എന്തായാലും എന്നെ കാണാതായപ്പോൾ ഇവിടെ ഉണ്ടായ സംസാരം എന്താന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, അതൊക്കെ കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനുമാണ്. അപ്പോഴേക്കും അഭി പറഞ്ഞു, സാറേ ഞാൻ എല്ലാം വിശദമായിട്ട് പിന്നീട് പറയാം, ഇപ്പം ചടങ്ങ് നടക്കട്ടെ, അതല്ലേ വേണ്ടത്. സാറ് നിരഞ്ജനെ ഒരുക്കി ഇറക്കാനായിട്ട് ഭാര്യയോട് പറ, ജാനകി എല്ലാവരോടും പറ, മണ്ഡപത്തിലേക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. തമ്പിയാണെ ഒന്നും അറിയാത്ത മാതിരി, അഭി നീ എവിടെന്നാ ഇവനെ കണ്ടെത്തിക്കൊണ്ട് വന്നത്? അഭി ഒന്നും മിണ്ടിയില്ല, കാട്ടക്കലിപ്പിൽ അഭി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അപർണയോട് തമ്പി പറയാ, നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു പോയല്ലോ മോളെ. ദേഷ്യത്തോടു കൂടി അപർണ അച്ഛനെ നോക്കി കരിച്ചുള്ളി അവിടെ നിന്ന് പോവാണ്. എന്തായാലും അമ്മയ്ക്കരികിൽ ചെന്ന് അജയോട് നിന്നെ അവരെ ഉപദ്രവിച്ചോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇല്ലമ്മേ എനിക്കൊന്നും പറ്റിയില്ല, ഞാനിങ്ങ് വന്നില്ലേ. അപർണയാണ് ഇതൊക്കെ കണ്ടുകൊണ്ട് ഇവരെന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ജാനകി പോയി സൂര്യനാരായണനെ വിളിച്ചോണ്ട് വന്നു. അച്ഛാ ഞാനെങ്ങും പോയിട്ടില്ല അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ആ അച്ഛൻ്റെ അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ് കേട്ടോ നമ്മുടെ അജയ്. ഇതൊക്കെ കണ്ട് എല്ലാവരും സന്തോഷത്തോടെയും ആശ്വാസത്തോടെയും ഇങ്ങനെ നിൽക്കുകയാണ്. ഓ കണ്ടിട്ട് കട്ടക്കലിപ്പിൽ നമ്മുടെ അപർണയും. എന്തായാലും സംസാരമൊക്കെ പിന്നെയാകാം, ആദ്യം താലികെട്ട് നടക്കട്ടെ. അങ്ങനെ താലികെട്ടിനുള്ള സമയമായി, താലി കെട്ടാൻ പോവാണ്. അപർണ തോറ്റു തൊപ്പിയിട്ടിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കല്യാണ മാമാങ്കമാണ്. അജയ് വന്നിരുന്നു, നിരഞ്ജന വന്നിരുന്നു. അപ്പോൾ അജയും നിരഞ്ജനയും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. നിരഞ്ജനയാണ് ഒരിച്ചിരി കട്ടക്കലിപ്പിലാട്ടോ ഇരിക്കുന്നത്. ജാനകിക്കാണെങ്കിൽ അപർണയുടെ മുഖം കണ്ടിട്ട് ചിരിയും വരുന്നുണ്ട്. ബാക്കി എല്ലാവരുടെ മുഖത്തും സന്തോഷമാണ്. വിശ്വനാഥൻ്റെയും ഈ അപർണയുടെയും മുഖത്തൊഴിച്ച് ബാക്കി എല്ലാവരുടെ മുഖത്തും സന്തോഷം അലയടിക്കുകയാണ്. നിരഞ്ജന അജയും ഒരു ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവാത്തതിൻ്റെ ഒരു ദേഷ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല നിരഞ്ജനയ്ക്ക്. അങ്ങനെ താലി എടുത്തു കൊടുത്തു, താലി കെട്ടി.
ആ താലി കെട്ടണ സമയത്ത് ശരിക്കും തോറ്റുപോയത് മറ്റാരുമല്ല, നമ്മുടെ അപർണയാണ്. കയ്യിലിരുന്ന പൂവൊക്കെ ഞെരിച്ച് അമർത്തി എറിഞ്ഞു കളയുകയാണ് അവൾ. ഇതൊക്കെ കണ്ടുകൊണ്ട് സന്തോഷത്തോടു കൂടിയിട്ട്, അതായത് വിജയ ചിരിയോടുകൂടി നിൽക്കുന്ന ഒരാളുണ്ട് നമ്മുടെ ജാനകി. എന്തായാലും അങ്ങനെ കല്യാണത്തിൻ്റെ ബാക്കി ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. എന്തായാലും നീ സന്തോഷിച്ചോ ജാനകി, നീ ജയിച്ചു എന്ന് നീ കരുതണ്ട. എന്തായാലും നമ്മുടെ സൂര്യനാരായണൻ ചടങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അഭിയെ മാറ്റി നിർത്തി കാര്യങ്ങൾ ചോദിക്കുക. അവൻ എവിടെയായിരുന്നു, അവൻ എങ്ങോട്ടാ കൊണ്ടുപോയത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു ഗോഡൗണിലേക്കായിരുന്നു. അവിടെ കാട് കയറി കിടക്കുകയാണ്. നീ എങ്ങനെ വിവരം അറിഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാവുന്ന ഒരാൾ ഫോൺ വിളിച്ച് പറഞ്ഞതാണ്, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അജയെ നാലുപേര് ചേർന്ന് അവിടെ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് വരുന്നത് കണ്ടായിരുന്നു അയാൾ. അയാൾ അങ്ങനെയാണ് ഫോൺ ചെയ്തത്. അജയ് വാഷ്റൂമിൽ പോയ സമയത്താണ് പിന്നീട് ആരോ പൊത്തിപ്പിടിച്ച് മയക്കിക്കൊണ്ടാണ് പോയത് എന്നൊക്കെ അഭി പറയാണ്. വാഷ്റൂമിൽ വെച്ചിട്ടാണ്, വാഷ്റൂമിൽ വേറെ ആരും ഉണ്ടാവില്ലല്ലോ. എന്തായാലും ഇങ്ങനെയായിരുന്നു. അവരെത്ര പേരുണ്ടായിരുന്നു? ഒരുത്തിനെങ്കിലും പിടിക്കത്തില്ലായിരുന്നോ? ആ വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവർ ഓടി രക്ഷപ്പെട്ടു. അജയ് ആണെങ്കിൽ അവരെ കണ്ടിട്ടുമില്ല. അപ്പം ആരാ കൊണ്ടുപോയെന്ന് വല്ല സൂചന കിട്ടിയോ? അമ്മയ്ക്ക് ഇനി അതിൽ സംശയമുണ്ടോ? ശരൺ ഹണി റോസിനെ ഇങ്ങോട്ട് വിട്ടേ എന്തിനാ? ആ സമയം കണക്കാക്കി അജയെ കൊണ്ടുപോകാൻ തന്നെയാ എന്ന് പറയുന്നത് നമ്മുടെ അമൃതയാണ് കേട്ടോ. അപ്പോഴേക്കും ശരിയാ, അവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് സൂര്യനാരായണൻ. എന്തായാലും ശരണിൻ്റെ പേര് വെച്ച് തന്നെ നമുക്ക് പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കണം. കൂട്ടുപ്രതിയായിട്ട് നമുക്ക് ഹണി റോസിനെയും വയ്ക്കാം. ശരണിൻ്റെ എല്ലാ കള്ളക്കളികളും പുറത്തു കൊണ്ടുവരാൻ ഇതൊരവസരമാണ്. അപ്പോൾ എന്തായാലും അജയോട് നമുക്ക് സംസാരിച്ചിട്ട് പോരെ എന്ന് ജാനകി ഇങ്ങനെ ചോദിക്കുക. എന്തായാലും അജയെ കൊണ്ട് ഞാനത് ചെയ്യിക്കും. എൻ്റെ ഡിവോഴ്സ് കേസ് ബലമാക്കാനായിട്ട് ഇതിൽ കൂടുതലൊന്നും വേണ്ട എന്ന് അമൃത പറയുക കേട്ടോ. പുര കത്തുമ്പോൾ വാഴ വെട്ടും അമൃത. എന്തായാലും അച്ഛനെ അമ്മയെ അവർ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് വന്നിട്ട് പോ, അവർ വെയിറ്റ് ചെയ്യുക. എന്തായാലും അച്ഛനാകെ തളർന്നിരിക്കുക, നമുക്ക് ഉടനെ തന്നെ ഇവിടുന്ന് മടങ്ങണം, ബാ പെട്ടെന്ന് പോയി ഫോട്ടോ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞാൽ എല്ലാവരോടും അങ്ങോട്ടേക്ക് പോവുക. അതിനുശേഷം ഗൃഹപ്രവേശ ചടങ്ങാണ്. അളകാപുരിയിലെത്തുക കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ ഈ വണ്ടി വരുന്ന കണ്ടിട്ട് പ്രഭാവതി അവരിങ്ങെത്തി, ആരതി നിലവിളക്കൊക്കെ എടുത്തോ. അങ്ങനെ ആരതി ഒഴിയാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ജാനകി നിലവിളക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ആരതി ഒഴിയണത് ഈ തവണയും അമ്മയാണല്ലോ, കാരണം കഴിഞ്ഞ തവണ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ പ്രഭാവതി തന്നെയാണ് ആരതി ഒഴിയുന്നത്. അങ്ങനെ ആരതി തുഴിയ. എടീ എന്നെ ചതിച്ചിട്ട് നീ അളകാപുരി വീടിൻ്റെ പടി കയറുകയല്ലേ, നിന്നെ കയറ്റാടി ഞാൻ എന്നാണ് അപർണ മനസ്സിലിങ്ങനെ ഓർക്കുന്നത്. എന്തായാലും നിരഞ്ജനയുടെ മുഖത്തിപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നിലവിളക്ക് അമ്മ കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, എനിക്ക് ജാനിയടത്തിയുടെ കയ്യിൽ നീ നിലവിളക്ക് മേടിക്കണമെന്ന എൻ്റെ ആഗ്രഹം. ഇത് കേട്ട് അപർണ ഞെട്ടി. അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത് എന്ന് മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം, എനിക്ക് വീട്ടിൽ കാല് കുത്താൻ ഭാഗ്യം കിട്ടിയത് ജാനിയടത്തി കാരണമാണ്. അതുകൊണ്ട് ആ ജാനിയടത്തിയുടെ കയ്യിൽ നിന്ന് ഈ നിലവിളക്ക് മേടിക്കണമെന്ന് ഞാൻ പറയുന്നത്. ഇത് കേട്ടോ അപർണ കലി തുള്ളു. അപർണ ഓർക്കുന്നത് ആ ആരതി ഒഴിയാൻ വന്ന ഈ ജാനകിയെ അപർണ തള്ളിപ്പറഞ്ഞ കാര്യമാണേ.
എന്തായാലും സൂര്യനാരായണൻ സഹിതം പറഞ്ഞു, എന്തായാലും നിലവിളക്ക് കൊടുക്കുന്നത് ജാനകി തന്നെയാണ്. എന്തായാലും ആരതി എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് ആരതി ഒഴിഞ്ഞ് പ്രഭയായിട്ട് നീക്കി. ഇനി മോള് വേണം മൂത്ത മകളെ എന്ന നിലയ്ക്ക്, മൂത്ത മരുമകളെ എന്ന നിലയ്ക്ക് മോള് തന്നെയാ നിലവിളക്ക് കൊടുക്കാനായിട്ട് യോഗ്യ. ജാനകി ഇത് കൊടുക്കുക എന്നും പറഞ്ഞ് പ്രഭാവതി ആ വിളക്കങ്ങോട്ട് കൊടുക്കുക ജാനകിയുടെ കയ്യിലേക്ക്. അങ്ങനെ ജാനകി നിരഞ്ജനയെ വിളക്ക് കൊടുത്ത് സ്വീകരിക്കുകയാണേ. ഓ എൻ്റെ പൊന്നെ, ഇതൊക്കെ അപർണയുടെ മുമ്പിൽ, ഓ അപർണയുടെ നെഞ്ച് തകർന്നിങ്ങനെ നിൽക്കുക. അങ്ങനെ പൂജാമുറിയിൽ നിലവിളക്ക് കൊണ്ടുവച്ചു. ജാനകി പറഞ്ഞു നിലവിളക്ക് വെച്ച് മോള് തൊഴുതോളാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും തൊഴുതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദി പറയാനുള്ളത് ജാനകിയോട് മാത്രമാണ്. എന്തായാലും ഒരിക്കലും ഞാൻ കരുതിയതല്ല ഇങ്ങനെ ഒരു നിമിഷം. ഏട്ടത്തിയാണ് എനിക്ക് ധൈര്യം തന്നത്. അപ്പം നിനക്ക് വിധിച്ചത് അതേ അജയ് ആണെങ്കിൽ നീ ഇവിടെ എത്തിയല്ലേ പറ്റുള്ളൂ, ഞാനൊരു നിമിത്തമായി എന്ന് മാത്രം എന്ന് ജാനകി. അപ്പോഴേക്കും ഈ ജന്മം മൊത്തം ഞാൻ ഏട്ടത്തിയോട് കടപ്പാടുള്ളവളായിരിക്കും. ഞാൻ കാരണം ഏട്ടത്തിക്ക് ഒരു വിഷമം ഉണ്ടാവില്ല. അപ്പം നമ്മൾ 3 മരുമക്കളാണ് ഈ വീട്ടിലുള്ളത്. ഇവിടെ സന്തോഷവും സമാധാനവും നിലനിർത്തേണ്ടത് നമ്മളാ. എനിക്കറിയാം ഏട്ടത്തി, സത്യത്തിൽ 3 കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. എന്നും ഇതുപോലെ കഴിഞ്ഞു പോകാമെന്നൊരു ചിന്തയൊന്നും എനിക്കില്ല. അച്ഛനും അമ്മയുള്ള കാലത്തോളം നമ്മളിവിടെ ഉണ്ടാവണം, അതവരാഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനും സ്വാതന്ത്ര്യത്തിനും ജീവിക്കാൻ പറ്റുന്നൊരു കാലം ഉണ്ടാ. അതുകൊണ്ട് അത് മനസ്സിൽ വെച്ച് ഒത്തൊരുമയോടെ കുറച്ചു കാലം ജീവിക്കണം. വേറിട്ട് ജീവിക്കേണ്ടി വരുമ്പോഴാണ് മനസ്സിലാവുന്നത് അതല്ല ഇതാണ് ജീവിതമെന്ന്. അപ്പോഴേക്കും ഞാൻ ആഗ്രഹിക്കുന്നത് ഈ കുടുംബത്തിലെ ജീവിതമാണ്. ആ എന്തായാലും മോള് വാ, കുറേ ടെൻഷൻ അടിച്ചല്ലേ, ഞാൻ റൂം കാണിച്ചു തരാം. ഈ വേഷമൊക്കെ മാറ്റി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. ഇതേ സമയം നമ്മുടെ അജയ് ശരണിനെ വിളിക്കുക കേട്ടോ. അപ്പോൾ ശരണാണോ ഇതിൻ്റെ പിന്നിലെന്ന് ഓർത്തുകൊണ്ടാണ് നമ്മുടെ അജയ് ശരണിനെ വിളിക്കുന്നത്. അപ്പോൾ ശരൺ പറഞ്ഞു ഹണി റോസ് ആണ്, അല്ലാണ്ട് ഞാനല്ല. ഹണി റോസിന് അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഹണി റോസിൽ ഞാൻ തമ്മിൽ അങ്ങനെ ഒരു കരാറില്ല. ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാന്നൊരു കരാറും ഒരു കാരണവശാലും ഇല്ല. അതുകൊണ്ട് പിന്നെ എന്തിനാണ് അവൾ അങ്ങനെ ചെയ്യുന്നത്? അതുകൊണ്ട് ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യില്ല. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കരാറില്ല, ഹണി റോസ് തന്നെയാണ് എന്ന് ശരൺ പറയുമ്പോൾ അല്ല എന്ന് തന്നെ നമ്മുടെ അജയ് ഇങ്ങനെ പറയുക. അവൾ നിരഞ്ജനയെ കാണാനായിട്ട് വന്നതേ ഉള്ളൂ. നിരഞ്ജനയെ നേരിട്ടൊന്ന് കാണാനായിട്ട് വന്നതാണ്. എന്തായാലും കളിച്ചത് മൊത്തം നീ തന്നെയാണ്, പിന്നിൽ കളിച്ചത് നീയാ, എന്നെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചത് നീയാ. അപ്പോഴേക്ക് ശരൺ പറഞ്ഞു, എടാ ഞാനല്ല, എടാ നിന്റെ നാശത്തിനാ. അപ്പോഴേക്ക് നിന്നെ തട്ടിക്കൊണ്ട് പോയിട്ട് ഞാൻ എന്ത് നേടാനാ? കല്യാണം മുടക്കുന്ന അപ്പോൾ ഒരു ആവേശത്തിന് പറഞ്ഞതാ. നീ ഒഴിയാൻ നോക്കണ്ട. നീ ലീസിനെടുത്ത ആ പഴയ കെട്ടിടത്തിലേക്ക് എന്നെ കൊണ്ടുപോയത്, നീ ഏർപ്പാടാക്കിയ ഗുണ്ടകളിൽ അത് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും കല്യാണം മുടക്കി ഹണിയുടെ സ്നേഹം പിടിച്ചു പറ്റാനല്ലേ നീ ശ്രമിച്ചത്, നിന്റെ അതിബുദ്ധി. എന്തായാലും നിനക്കറിയില്ല ഞാനും ഹണിയും തമ്മിലുള്ള കണക്ഷൻ എന്താണെന്ന്. എടാ നിനക്കറിയില്ല, ഞാനല്ല ചെയ്തത്. അപ്പോൾ നിന്റെ വിവാഹം മുടക്കാൻ വേറെ ആൾക്കാർ ഉണ്ട് എന്ന് ശരൺ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിർത്തിക്കോ, ഈ കളി ഇവിടെ അവസാനിപ്പിച്ചോ, നിന്നെ വിശ്വസിക്കരുത് എന്ന് ഞാൻ പഠിച്ചു കഴിഞ്ഞു.
സൈൻ ചെയ്ത് കൊടുത്ത കുറച്ച് പേപ്പറല്ലേ ഉള്ളൂ നിൻ്റെ കയ്യിൽ. നീ കണ്ട അജയ് അല്ലടാ ഞാൻ. നീ വാടാ ബാംഗ്ലൂരിലേക്ക്, നീ ഒന്ന് അന്വേഷിക്കുക, ബാംഗ്ലൂരിൽ അന്വേഷിക്കുക, പിന്നൊരു മടങ്ങി വരവ് നിനക്കുണ്ടാവില്ല. നീ നോക്കിക്കോ, സൗകര്യം പോലെ നീ ഒന്ന് ആലോചിച്ചോ, നീ പൊക്കോ, നീ എനിക്കൊരു ഇര മാത്രമാ, വെറും ഇര എന്നും പറഞ്ഞിട്ട് അജയ് കോള് കട്ട് ചെയ്യാം. ഏത് നേരത്താണോ ഇതിനകത്തുകൊണ്ട് തല വെക്കാൻ തോന്നിയത് എന്ന് നമ്മുടെ ശരൺ ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. ഇതേ സമയം അപർണ ആകെ സങ്കടത്തിലും ദേഷ്യത്തിലും ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മുത്തശ്ശി വന്നു. മോളെ ദേ നിരഞ്ജന അമ്മയും മുത്തശ്ശിയും കൊച്ചാക്കിയത് ആ മുത്തശ്ശി കണ്ടു നിന്നില്ലേ, കഷ്ടം തന്നെ. അപ്പം ജാനകി നിലവിളക്ക് തന്നാൽ മതി അവൾ പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ, മുത്തശ്ശി തോറ്റില്ലേ, തോറ്റു. അപ്പോൾ എന്തായാലും തോൽവിയൊന്നുമല്ല, സൂര്യമൊക്കെ ആണെങ്കിൽ വിവാഹം ഒന്ന് നടന്ന് കണ്ടാൽ മതി എന്ന് മട്ട. രണ്ടാമത്തെ താലികെട്ടിനും അജയ്യെ കാണാതെ വന്നപ്പോൾ കല്യാണം എന്ന ചിന്ത എല്ലാവരുടെയും മനസ്സിൽ നിന്ന് പോയില്ലേ. ഇനി കല്യാണം കഴിഞ്ഞുള്ള ചടങ്ങുകളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എല്ലാ അർത്ഥത്തിലും ആ അളകാപുരിയിൽ ഒരു കല്യാണമേ നടന്നിട്ടുള്ളൂ, അത് നിന്റെയും അമലിൻ്റെയും കല്യാണമാണ്. എന്നിട്ട് എന്താ കാര്യം? എന്താ പുതിയ മരുമകളെ മുത്തശ്ശിക്ക് ഇഷ്ടമായില്ലേ? അപ്പോൾ തുടക്കത്തിൽ തന്നെ കല്ലുകടി ആയി പോയില്ലേ? ഓ അതൊന്നും അല്ല, ജാനകി നല്ല ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. നിരഞ്ജനയ്ക്ക് ഈ വീട്ടിൽ കാല് വെക്കാൻ കഴിഞ്ഞത് ജാനകിയുടെ കാരണമാണെന്ന് നിരഞ്ജന പറഞ്ഞതിൽ നിന്ന് തന്നെ ഒരു കാര്യം നമുക്ക് വ്യക്തമായില്ലേ? നിരഞ്ജനെ ജാനകി സ്വന്തം പക്ഷത്ത് പിടിച്ചു കഴിഞ്ഞു. അല്ലെന്ന് മുത്തശ്ശിക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? 3 മരുമക്കളിലോ 2 പേർ ഒരു പക്ഷം ചേർന്നു. എൻ്റെ ഭർത്താവ് ഉൾപ്പെടെ 3 മക്കളും അവരുടെ കൂടെയാ. ജാനകിക്കെതിരെയുള്ള മുത്തശ്ശിയുടെ ഒരു പണിയും ഇനി വിലപ്പോകില്ല. നോക്കിക്കോ, മുത്തശ്ശി തോക്കാൻ പോവാ. ബുദ്ധിപൂർവ്വം തന്നെയാ ജാനകി നിരഞ്ജനയെ കയ്യിലെടുത്ത് കൂടെ നിർത്തിയിരിക്കുന്നത്. നോക്കിക്കോ, ഈ വീട്ടിലുള്ളവരൊക്കെ അജയുടെയും അവളുടെയും വിവാഹത്തെ എതിർത്ത് ആ അവസരം ജാനകി അങ്ങോട്ട് മുതലാക്കി. ജാനകിയെ പോലെ നിരഞ്ജനയെ അടിച്ചമർത്തി വെക്കാനൊന്നും മുത്തശ്ശിക്ക് കഴിയത്തില്ല. നോക്കിക്കോ, നീ കണ്ടോ മോളെ, രണ്ടിനെയും രണ്ട് വഴിക്ക് തിരിച്ചുവിടാനുള്ള മിടുക്ക് എനിക്കുണ്ട്. ഇവിടെ വന്നു കയറേണ്ട നന്ദി പ്രകടനമാണ് ഇപ്പോൾ കാണിച്ചത്. അത് അത്രയ്ക്കത്രേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ പത്തരമാറ്റിൻ്റെയും ചെമ്പനീർപ്പൂവിൻ്റെയൊക്കെ കഥ നമ്മുടെ മറ്റൊരു ചാനലിലാണ്, Tik Tik 10 ഒരു ചാനലിലാട്ടോ ഇട്ടിരിക്കുന്നത്. ഞാൻ ടാഗ് ചെയ്തേക്കാം. സിയോഗി, thank you.